എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Marutha Government High School, Narokavu Higher Secondary School എന്നിവിടങ്ങളിലെ എസ്.പി.സി കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ വഴിക്കടവ് police inspector Prince Joseph salute സ്വീകരിച്ചു.
നിങ്ങൾക്ക് എസ്.പി.സി കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങളുടെ ഈ പരേഡ് കാണുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമുക്ക് അർപ്പിതമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ലഭിക്കുന്ന അവസരങ്ങളാണ് എസ്.പി.സിയും മറ്റ് ഓരോ പ്രോഗ്രാമുകളും ഒക്കെ. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ പോലീസാണ്, പോലീസ് ജനങ്ങളും എന്നൊരു ആശയം മുൻനിർത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിലേക്കും പുതിയ തലമുറയ്ക്കിടയിലേക്കും പോലീസിൻ്റെ സേവനം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എസ്.പി.സി ആരംഭിക്കുന്നത്. ആദ്യം അറിയാം, എൻസിസി ഉണ്ടായിരുന്നുള്ളൂ. അത് കോളേജുകളിലാണ് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു പോലീസ് ട്രെയിനിങ് അത്യാവശ്യം കുട്ടികൾക്ക് ആവശ്യമാണെന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സ്കൂൾ തലത്തിൽ ഒരു എസ്.പി.സിയുടെ ഒരു ഫോർമേഷൻ ഉണ്ടായിട്ടുള്ളതും ഈ രീതിയിൽ നിങ്ങൾക്കിവിടെ ഒരു ട്രെയിനിങ് ലഭിക്കുവാനിടയായി.
കമാൻഡർ അലൻ ക്ലീറ്റസിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് കമാൻഡർ അമൂല്യ, പ്ലാറ്റൂൺ ലീഡർമാരായ ധനുഷ്, അർച്ചന, അമൽ ഷാൻ, സ്നിഗ്ധ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരേഡിൽ 88 കേഡറ്റുകൾ അണിനിരന്നു. പരേഡിന് നേതൃത്വം നൽകിയ കമാൻഡർമാർക്ക് പോലീസ് ഇൻസ്പെക്ടർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പരിശീലനത്തിന് നേതൃത്വം നൽകിയ പോലീസുകാർക്കും ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമുടി വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ PTA president V K Manoj Kumar അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ടി എം ശൈലജ, നാരോക്കാവ് സ്കൂൾ പ്രിൻസിപ്പൽ സുജ, പ്രധാന അധ്യാപകരായ രാജേഷ്, സൂസൻ സാമുവൽ, സിപിഒമാരായ K P Muzaffar, P S Shinu, Divyaraj, P R Prajitha, drill ഇൻസ്ട്രക്ടർമാരായ വഴിക്കടവ് civil police officer K Abdul Nasar, Alex Varghese, Geetha എന്നിവർ സംബന്ധിച്ചു. അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരും ചടങ്ങിൽ വീക്ഷിക്കാനെത്തിയിരുന്നു. News bureau, Edakkara.
Real fruit power, real juices from Dabur.